Kozhikode ജില്ലാ മെഡിക്കൽ ഓഫീസിലേക്ക് NGO അസോസിയേഷന്റെ പ്രതിഷേധം. കോഴിക്കോട് നഗരത്തിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്നതിനെതിരെയാണ് പ്രതിഷേധം. ഓഫീസ് പ്രവർത്തിക്കുന്നില്ല എന്നും കസേര കളിയാണെന്നും ആക്ഷേപം. അഖില സി പി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, ഇന്ന് രാവിലെ അവിടെ ആരാണ് dmo എന്ന രീതിയിൽ പ്രശ്നമുണ്ടായിരുന്നു. സ്റ്റേ വാങ്ങിയ ആളുടെ സ്റ്റേ കഴിഞ്ഞു, പക്ഷെ പകരം ചുമതല ഏൽക്കേണ്ട ആൾക്ക് കസേര കൈമാറുന്നില്ല. അതിനിടെ രോഗവ്യാപനം എന്ന പരാതി ശക്തമായി ഉയരുന്നു. ഇപ്പോൾ നിലവിൽ dmo ഓഫീസിലെ സ്ഥിതി എന്താണ്? ആ കസേരകളി അവസാനിച്ചോ?
ആര്യ, കസേരകളി തുടരുകയാണ്. അതായത് ഒരു ടേബിളിന്റെ ഇരുവശത്തുമായി ഡോക്ടർ രാജേന്ദ്രനും ഡോക്ടർ ആശാദേവിയും ഇപ്പോഴും നിലവിൽ തുടരുന്ന ഒരവസ്ഥയാണ് നമുക്ക് അവിടെ ചെന്നപ്പോൾ കാണാൻ സാധിച്ചത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോഴിക്കോട് എന്ന് പറയുന്ന ജില്ലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുകയാണ്. അതിനെതിരെ ഒരു നടപടിയും എടുക്കാതെ നടക്കാതെ എടുക്കാതെ അല്ലെങ്കിൽ അതിനെതിരെ ഒരു ആക്ഷനും എടുക്കാതെ ഇത്തരത്തിൽ കസേരക്കളി തുടരുകയായി തുടരുകയാണ് ഇത്തരത്തിൽ ഡി എം ഒമാർ എന്നാരോപിച്ചിട്ടായിരുന്നു NGO യൂണിയന്റെ പ്രതിഷേധം. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസംബർ ഒൻപതാം തീയതി സർക്കാർ പുറപ്പെടുവിച്ച ഒരു ഉത്തരവിന്റെ പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഏഴ് പേർക്ക് medical ഓഫീസർമാർക്ക്, ജില്ലാ medical ഓഫീസർ ഏഴ് medical ഓഫീസർമാർക്ക് ഇത്തരത്തിലുള്ള സ്ഥലം മാറ്റ ഉത്തരവുണ്ടാകുന്നു. ആ സ്ഥലം മാറ്റ ഉത്തര ഉത്തരവിനെതിരെ മൂന്ന് പേർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നു. പക്ഷേ സർക്കാർ ഉത്തരവ് പാലിച്ചുകൊണ്ട് എറണാകുളം dmo ആയിട്ടുള്ള സതി ആശാദേവി ഇത്തരത്തിൽ കോഴിക്കോട് ജില്ലാ dmo ആയിട്ട് ചുമതല ഏറ്റെടുക്കാൻ വരുന്നു. ആ സമയത്ത് രാജേന്ദ്രൻ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഈ തിരുവനന്തപുരത്ത് ഒരു അടിയന്തരമായിട്ട് ആരോഗ്യവകുപ്പിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടാവും. തുടർന്ന് അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തതിനു ശേഷം പതിമൂന്നിന് വീണ്ടും കോഴിക്കോട് എത്തിയപ്പോഴാണ് ഡോക്ടർ രാജേന്ദ്രൻ വീണ്ടും ആ പൊസിഷനിൽ, ആ പദവിയിൽ തുടരുന്നത് കണ്ടത്. പക്ഷേ അതായത് ട്രൈബ്യൂണലിന്റെ സ്റ്റേ തനിക്കുണ്ട് എന്നായിരുന്നു ഡോക്ടർ രാജേ രാജേന്ദ്രന്റെ വാദം. പക്ഷേ കഴിഞ്ഞ ദിവസം ആ സ്റ്റേ ട്രൈബ്യൂണൽ പിൻവലിച്ചു.
ട്രൈബ്യൂണലിന്റെ സ്റ്റേ ഇന്ന് അവസാനിച്ചില്ലേ? ഇപ്പോൾ ആശാദേവിയും ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് അതെ, അതായത് ഇവർ രണ്ടുപേരും ട്രൈബ്യൂണലിനെ സമീപിച്ചു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് ആരോഗ്യ വകുപ്പിന് ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഉത്തരവുണ്ടായേക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോൾ അറിയുന്നത്. നാളെ ക്രിസ്മസ് ആണ്, നാളെ അവധിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ഈ ഒരു ഈ ഉത്തരവിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നാളെ കഴിഞ്ഞ് മാത്രമേ ഇനി ഒരു തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ആര്യ.